അങ്ങനെ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അയക്കൂറ കറി, അയക്കൂറ വറ്റിച്ചത്. അതിനുള്ള ഒരു കിലോ അയക്കൂറ, അതായത് കിങ് ഫിഷ്. അതിന് വേണ്ട ഉള്ളി, ഒരു മൂന്ന് വലിയ ഉള്ളി, കുറച്ച് പച്ചമുളക്, ഒരു രണ്ട് തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഇതെല്ലാമാണ് ഇതിൻ്റെ ഐറ്റം. നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ സാക്ഷിയാ ഒരു മുത്ത് ചാർത്തി ഞാൻ എന്നാത്മാവിൽ. അങ്ങനെ എണ്ണ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉള്ളി ഇടാൻ പോകുന്നതാണ്. ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ട്. ഉള്ളി വാടിയതിന് ശേഷം നമ്മൾ തക്കാളി ഇടുന്നതിലേക്ക്. ഓക്കെ, രണ്ട് തക്കാളി മീഡിയം സൈസ്. ആ നല്ലോണം തക്കാളി ഉണ്ടല്ലോ, ഇത് വാടിക്കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല നമ്മൾ വഴറ്റി കഴിഞ്ഞാൽ. ഇപ്പോൾ ഏകദേശം പിന്നെ ഉള്ളിയും തക്കാളി അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇത് അയക്കൂറ ഞാൻ കുറച്ച് മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ടിട്ട് പെരക്കി വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് പൊരിക്കാനല്ല, കറിയിലിടാനാണ്. നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് മസാല പിടിക്കും. അപ്പോൾ കറിയിലിട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതിൽ പിന്നെ കുറച്ച് കാ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാശ്മീർ മുളക് പൊടി, എന്നാലേ നമുക്ക് ഈ കളർ കിട്ടുള്ളൂ. ഒരു ടീസ്പൂൺ കാശ്മീർ മുളക്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഫിഷ് ഇടും. ഇതിലേക്ക് കുറച്ച് കുടംപുളി ഇടുന്നുണ്ട്. ഓക്കെ, കാരണം തക്കാളീൻ്റെ കുറച്ച് പുളിപ്പുണ്ടാവും. അപ്പോൾ ആവശ്യത്തിനുള്ള കുടംപുളി ഇട്ടാൽ മതി. ഇത് തിളച്ചതിന് ശേഷം നമ്മൾ മീൻ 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 ആഡ് ചെയ്യും. ഓക്കെ, ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൽ ആവശ്യത്തിന് ഉപ്പ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അങ്ങനെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മീൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അയക്കൂറ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഉണ്ടോ കറിയിൽ, ഇല്ലെങ്കിൽ ഒരു മസാല പിടിക്കാത്ത പോലെ മീൻ വരും. അതുകൊണ്ട് ഞാൻ മുളകും മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ടും കുറച്ച് നേരം മസാല പുരട്ടി വെച്ചത്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ കറി ആയിക്കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ചെറുതായിട്ട് ഇതിൽ കുറച്ച് കരിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇത് സൂപ്പർ കറി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ. ഇതിൽ കാശ്മീർ മുളക് മുളക് പൊടി ചേർക്കണം, എന്നാലേ ഈ കളർ കിട്ടുള്ളൂ. അധികം ഇളക്കണ്ട. നിങ്ങൾക്ക് പീസ് ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ. Wow, super.